നമസ്കാരം, എല്ലാ മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നാണ് കരുതുന്നത്. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, പുതിയ സർക്കാരുകൾ അധികാരത്തിലേറ്റു. അതിനുശേഷം നമ്മളെല്ലാവരും മഴക്കാലത്തിലേക്ക് മാറി. എന്നാൽ ഈ മഴക്കാലമോ അല്ലെങ്കിൽ ഇലക്ഷന് ശേഷമോ നമ്മുടെ ജീവിത നിലവാരത്തിൽ എന്തു മാറ്റം വന്നു, അല്ലെങ്കിൽ ഇനി എന്താണ് മാറ്റം വരുത്തേണ്ടതെന്ന് നമ്മളിൽ എത്ര പേർ കരുതിയിട്ടുണ്ട്? അറിയാം, ഈ മഴക്കാലം വരുമ്പോൾ കർഷകർക്ക് പോലും വിവിധ ജോലികൾ ചെയ്യാൻ കഴിയാതെ വീട്ടിൽ അടച്ചിരിക്കേണ്ട ഒരു കാലമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഈ കാലത്തെ അതിജീവിച്ചു പോകുന്നവർ തീർച്ചയായും ജോലിയുള്ളവർ മാത്രമാണ്. തീർച്ചയായിട്ടും ഒരു സർക്കാർ ജോലി ആരുടെയൊക്കെ കയ്യിലുണ്ടോ അവർക്കെല്ലാം കൊറോണ കാലത്ത് പോലും അവരുടെ ജീവിതം വലിയ അല്ലലില്ലാതെ കഴിഞ്ഞുകൂടാൻ പറ്റിയിട്ടുണ്ട്. സ്വകാര്യ മേഖലകളിലുള്ളവർക്ക് പോലും പുറത്തിറങ്ങി ജോലികൾ ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ട് കൃത്യമായ വരുമാനം ലഭിച്ചില്ല. അതിന്റെ സങ്കടം നമ്മളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇത്രയും പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ ഏത് പൊസിഷനിൽ ഏത് ജോലിയിൽ എങ്ങനെ ഇരിക്കുന്നു എനിക്കറിയില്ല. നിങ്ങൾ ഓരോരുത്തരും വിലയിരുത്തി നോക്കുക. നിങ്ങളുടെ ജീവിതം വളരെ സേഫ് ആണെങ്കിൽ, വളരെ ഹാപ്പി ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ തുടരുക. അങ്ങനെയല്ല, നിങ്ങളൊരു ജോലിക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്ന ഒരു നല്ല ജോലിയെക്കുറിച്ച് പറഞ്ഞു തരാനാണ് ഞാനിന്ന് എത്തിച്ചേർന്നത്. മക്കളെ, ഈ ബോർഡിൽ ഞാനൊരു വേർഡ് എഴുതിയിട്ടുണ്ട്, ഡിസൈൻ your life. എന്താണ് ഇതിന്റെ അർത്ഥം? നിങ്ങളുടെ ജീവിതം ഡിസൈൻ ചെയ്യുന്നത്, തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും തീരുമാനം കൈക്കൊള്ളാൻ പറ്റില്ല. ഞങ്ങൾക്ക് മാർഗദർശികളാകാൻ പറ്റും. ആ മാർഗത്തിലൂടെ ചലിക്കാൻ, അല്ലെങ്കിൽ സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. മറ്റൊരാൾ നിങ്ങളെ കണ്ടിട്ട് പറയുവാണ് നിനക്കിത് കഴിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ തോന്നണം, എന്നെ ഭരിക്കുന്നത് ഞാനാണ്, എന്റെ കഴിവ് എനിക്കറിയാം, മറ്റൊരാളല്ല എന്ന് ചിന്തിക്കണം നിങ്ങൾ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പുതിയ വേക്കൻസി എന്താണെന്ന് തോന്നാൽ S S C G ഡിയുടെ വേക്കൻസിയാണ്. S S C G D vacancy two thousand twenty five എന്ന് ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലൊരു ആശങ്ക വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജി ഡിയെ കുറിച്ച് പറയുന്നത്? അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ എസ് എസ് സി ജി ഡിയുടെ എഴുത്തു പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ട് ഫിസിക്കൽ ഇതുവരെ നടന്നിട്ടില്ല. നോർമലൈസേഷൻ കഴിഞ്ഞ് കട്ട് ഓഫ് മാർക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് നിങ്ങളെ തീർച്ചയായിട്ടും അലട്ടും. നിങ്ങൾ അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ജൂലൈ എട്ടിന് ശേഷം നിങ്ങൾക്ക് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫിസിക്കൽ തുടങ്ങും. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കട്ട് ഓഫ് മാർക്ക് വരും, നോർമലൈസേഷൻ വരും, റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് അറിയിപ്പും കിട്ടും. നിങ്ങൾ അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ജോബ് സാധ്യതയെക്കുറിച്ച് പറഞ്ഞു തരേണ്ടതിന്റെ ആവശ്യം S S C G D രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതിയ ഒട്ടുമിക്ക കുട്ടികൾക്കും സംഭവിച്ചിരിക്കുന്നത് ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം അവർ പഠിക്കാൻ കാത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമായ രീതിയിൽ തയ്യാറെടുപ്പ് നടത്താൻ അവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഓർക്കണം മക്കളെ, മലയാളികളായ നമ്മൾ ഓരോരുത്തരും അപേക്ഷകൾ കഴിഞ്ഞതിന് ശേഷമാണ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നത്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളവർ ഈ വർഷം തന്നെ പഠനം തുടങ്ങിയിട്ടാണ് അടുത്ത വർഷത്തെ ജോലി തേടുന്നത്. എന്തോ നമ്മൾ അങ്ങനെ ഇതിനെക്കുറിച്ചൊരു താല്പര്യമുണ്ടാക്കുന്നില്ല. നമ്മളെല്ലാവരും എന്താ ഈ S S C G D എന്ന് പറയുന്നത് തന്നെ എന്താണ്? സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ജനറൽ ഡ്യൂട്ടിയിലേക്ക് നടത്തുന്ന സെലക്ഷനാണ്. ഇത് നിങ്ങൾക്കറിയാം. പി എസ് സി എന്നാണ് പറയുന്നതെങ്കിൽ പി എസ് സി എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിൽ നടത്തുന്നു. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒത്തിരി കരിയർ ഗൈഡൻസ് സെന്ററുകളിൽ പോയി പഠിക്കുന്നു, നല്ല കാര്യം. പക്ഷെ വേക്കൻസികൾ കുറവാണ്, നിയമനം കുറവാണ്. എങ്കിലും നമ്മൾ പി എസ് സി പഠിക്കാൻ മാത്രമാണ് കൂടുതൽ തയ്യാറാകുന്നത്. നിങ്ങൾ പി എസ് സി പഠിച്ചോളൂ, നല്ല കാര്യം. നിങ്ങൾക്ക് ജോലി കിട്ടട്ടെ, അതിലും നല്ല കാര്യം. എന്നാൽ അതോടൊപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് എസ് എസ് സിയുടെ പരീക്ഷകൾ എഴുതാൻ തയ്യാറാവാത്തത്? എസ് എസ് സിയിൽ നിരവധി അവസരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, U P S C U P S C Union Public Service Commission civil service പോലെയുള്ള എക്സാമുകൾ ഹാൻഡിൽ ചെയ്യുന്നു. P S C public service കേരളത്തിലെ പി എസ് സി അപേക്ഷകൾ തരുന്നു. എസ് എസ് സി സെൻട്രൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാം. ഇതോടൊപ്പം പിന്നീട് നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ R R B Railway Recruitment Board ഉണ്ട്, അല്ലെ? അപ്പൊ നമ്മൾക്ക് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് എന്താണ്? S S C G D രണ്ടായിരത്തി ഇരുപത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കണ്ടതിന് ശേഷം ആരും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ എന്ന് ചിന്തിക്കേണ്ട മക്കളെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതിന്റെ ഓൺലൈൻ അപേക്ഷ S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വരാൻ പോകുന്നത് ആഗസ്റ്റ് മാസത്തിൽ വരും. എപ്പോഴാ വരുന്നത്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഗസ്റ്റ് മാസത്തിൽ ഇതിന്റെ വരും. ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെ, ഇരുപത്തിയേഴ് ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഏഴ് വരെ, അതായത് ഒരു മാസം നിങ്ങൾക്ക് അപേക്ഷ അയക്കാനുള്ള സമയമുണ്ടാവും. എപ്പോഴാണ് അപേക്ഷ വരുന്നത്? ഇരുപത്തിയേഴ് ആഗസ്റ്റ് വരും. സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ എന്ന് പറയുമ്പോൾ ഒരു മാസം നിങ്ങൾക്ക് സമയമുണ്ടാവും അപേക്ഷ അയക്കാൻ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ആലോചിക്കും, ഇത് ജൂൺ മാസമാണല്ലോ, ജൂലൈ ഉണ്ട്, ആഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബർ, രണ്ടു മാസം കഴിഞ്ഞിട്ട് അപേക്ഷ അയക്കാം, അപേക്ഷ കഴിഞ്ഞ് പഠിച്ചാൽ മതിയല്ലോ എന്നൊരു ചിന്തയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഭരിക്കുക. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണേ, ഇതിന്റെ എക്സാം ഉണ്ടാവാൻ ചാൻസ് ഉള്ളത് എപ്പോഴാണെന്നറിയോ? എക്സാം ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആഗസ്റ്റിൽ നിങ്ങൾ അപേക്ഷ അയച്ചാൽ സെപ്റ്റംബറിൽ അപേക്ഷ തന്നു. സെപ്റ്റംബർ ശേഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ രണ്ടു മാസം കൊണ്ട് നിങ്ങൾ അത് പഠിച്ചു തീരുവോ? ഒരിക്കലും പഠിച്ചു തീരില്ല. അപ്പൊ ഇപ്പോഴേ നമ്മൾ തുടങ്ങിയാൽ ഓൾമോസ്റ്റ് നമുക്കൊരു ആറ് മാസം എക്സാമിന് വേണ്ടി പഠിക്കാൻ കിട്ടും. അങ്ങനെ ഒരു ആറ് മാസം എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും S S C G D ജോലി കിട്ടും. ഇനി നമ്മൾ നോക്കണം, ഈ S S C G D ജോലി എന്താണ്, അത് നമുക്ക് ഏതാണ്, ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? തീർച്ചയായും മക്കളെ നോക്കണം, പത്താം തരം പാസ്സുള്ള ടെൻത്ത് പാസ്, ഡി പ്ലസ് ഉണ്ടായിക്കോട്ടെ, എന്തും ഉണ്ടായിക്കോട്ടെ, ഇനി അഞ്ച് ഡി പ്ലസ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അത് പത്താം ക്ലാസ് പാസ്സായ ഏതൊരു ഇന്ത്യൻ പൗരനും, അത് പറയുമ്പോൾ ബോത്ത് ബോയ്സ് ആൻഡ് ഗേൾസ്, ബോയ്സിനും ഗേൾസിനും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് S S C G D. പത്താം തരം മാത്രമാണ്. മാനദണ്ഡം എന്താണ്? ഫോഴ്സ് ആയതുകൊണ്ട് എന്താണ്? ഒന്ന്, നൂറ്റി എഴുപത് സെന്റിമീറ്റർ പുരുഷന്മാർക്കും അവർ എസ് ടി വിഭാഗത്തിലാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കും കേട്ടാ, എസ് ടി വിഭാഗത്തിലാണെങ്കിൽ. വനിതകളാണെങ്കിൽ അവർക്ക് നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ ഉയരവും, ഇനി എസ് ടി വിഭാഗത്തിലാണെങ്കിൽ അവർക്ക് നൂറ്റി അൻപത് സെന്റിമീറ്റർ ഉയരവും ഉണ്ടായിരിക്കും. മാനദണ്ഡം ഒന്ന്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. രണ്ട്, നൂറ്റി എഴുപത് സെന്റിമീറ്റർ, എസ് ടി ആണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ. ഇനി വുമൺസ് ആണെങ്കിൽ നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ, എസ് ടി ആണെങ്കിൽ നൂറ്റി അൻപത് സെന്റിമീറ്റർ. ഈ രണ്ട് മാനദണ്ഡങ്ങൾ പാലിക്കുക. ബാക്കി ശാരീരിക വൈകല്യങ്ങളുള്ള ആരും ഇതിൽ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കാഴ്ചശക്തി, വിഷൻ വിഷൻ കാഴ്ചശക്തി സിക്സ് ബൈ സിക്സ് ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും അതിൽ താഴെ കാഴ്ചക്കോ കളർ ബ്ലൈൻഡ്നെസ്സോ കാര്യങ്ങളുള്ളവരുണ്ടെങ്കിൽ ഈ പോസ്റ്റിന് തീർച്ചയായിട്ടും അവർ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ സെലക്ഷൻ എങ്ങനെയാ മക്കളെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ സെലക്ഷൻ നടക്കുന്നത്? ഒന്ന്, C B T, computer based test. അടുത്തത് എന്താണ്? P E T, physical efficiency test, നമ്മളെ ഓട്ടം, ചാട്ടം അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനുശേഷം എന്താണ്? Physical measurement, P M T. ഇത് തിരിച്ചും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. സാധാരണ എസ് എസ് സി ചെയ്ത് കാണുന്നത് പി ഇ ടിക്ക് ശേഷമാണ് പി എം ടി ചെയ്ത് കാണുന്നത്. ഇനി പി എം ടി ആദ്യം ചെയ്താൽ കുറച്ചുകൂടി തിരക്ക് ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് ആ സെലക്ഷൻ നടത്തുന്ന ഓഫീസർക്ക് അപ്പോൾ എടുക്കാവുന്ന തീരുമാനമാണ് ഇതിൽ രണ്ടിലും ഏത് ചെയ്യണം. ഇതിനുശേഷം എന്താണ് നമുക്ക് details medical D M E medical examination, അടുത്തതായിട്ട് നമ്മളെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇതിന് ശേഷമാണ് നമ്മുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുന്നത്. സെലക്ഷൻ ഇതോടുകൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്താ ഇത് മനസ്സിലായ? സി ബി ടി എന്താണ്? Computer based test. എന്തൊക്കെയാണ് സി പി സി ബി ടിയിൽ നമുക്ക് വരിക? പത്താം തരമായിട്ടുള്ള ഒരു കേസല്ലേ? അപ്പൊ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഉണ്ടാവുമോ? ഇല്ല. എന്നാലും നമ്മൾ വന്ന് പഠിക്കണം. എന്താണ് ഇതിനകത്തുള്ളത്? ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, reasoning, C A, current affairs. ഈ കാര്യങ്ങൾ എത്ര എണ്ണ ഉള്ളത്? ഇരുപതെണ്ണം വീതമുള്ള നാല് സെറ്റ്. അപ്പൊ എത്രയായി? എൺപത് ക്വസ്റ്റ്യൻ. ഇരുപതെണ്ണം വീതമുള്ള നാല് സെറ്റ്, എൺപത് ക്വസ്റ്റ്യൻ. എൺപത് ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് വീതം നിങ്ങൾക്ക് ലഭിക്കുമ്പോ നൂറ്റി അറുപത് മാർക്കിന്റെ എക്സാം ഒരു മണിക്കൂർ. ഇതാണ് ഇതിന്റെ കണ്ടീഷൻ. ഇതിൽ നമ്മൾ ഓർക്കണം zero point two five mark നമുക്ക് നെഗറ്റീവും കൂടി ലഭിക്കും, നെഗറ്റീവ് മാർക്കും കൂടി ഉണ്ട് എന്നുള്ള ഓർമ്മയുണ്ടായിരിക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ തീർച്ചയായിട്ടും ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തു, പരീക്ഷ എഴുതി പാസ്സായി, ഫിസിക്കൽ മെഷർമെന്റിൽ ഓക്കെ ആയി, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ ഓക്കെ ആയെങ്കിൽ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാം. അപ്പൊ അവിടെ എന്താണ്? കാഴ്ചശക്തി ക്ലിയർ ഉള്ളവർ, കേൾവി ശക്തി ശരിയുള്ളവർ, ചെവിയുടെ കേൾവി ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ പല്ല് ക്ലിയർ ആണെങ്കിൽ, അങ്ങനെയുള്ളവർ, കൂട്ടിമുട്ടുന്ന കാൽപാദങ്ങൾ, ക്ഷമിക്കണം, കൂട്ടിമുട്ടുന്ന മുട്ടുകൾ, അതിനുശേഷം പരന്ന കാൽപാദങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് അപേക്ഷിക്കേണ്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളോട് ബന്ധപ്പെടുക. അത് മാറ്റാൻ ചെയ്യാനുള്ള എക്സസൈസുകളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. മുഴുവനായിട്ട് മാറും എന്ന് ഗ്യാരണ്ടി തരാൻ നമുക്ക് കഴിയില്ലെങ്കിലും എഴുപത്തഞ്ച് ശതമാനം വരെ അതിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പു തരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അതിന് ചെയ്യേണ്ട ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ അതിൽ ശ്രമിച്ചു നോക്കും. ഇനി നമ്മൾ ഈ എസ് എസ് സി ജി ഡിയിൽ നമ്മൾ പോവുക, നമുക്ക് എത്ര സാലറി കിട്ടും മക്കളെ? ഒരു മുപ്പത്തിയഞ്ച് കെ, മുപ്പത്തയ്യായിരത്തിന് മുകളിൽ സ്റ്റാർട്ടിംഗ് സാലറി കിട്ടുന്ന പോസ്റ്റാണിത്. ഒരു ഫോർട്ടി കെ, നാൽപ്പതിനായിരം വേക്കൻസിയോളം ഇതിന് ഇപ്പോൾ പുറത്തു വരാനുണ്ട്. അപ്പൊ നാൽപ്പതിനായിരം വേക്കൻസി വരുന്നു, മുപ്പത്തയ്യായിരം രൂപയുടെ മുകളിൽ സാലറി കിട്ടുന്ന എസ് എസ് എൽ സി പാസ്സായ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പലർക്കും മടിയാണ്. നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം, പി ജി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ബി ടെക് എം ടെക് കഴിഞ്ഞതിന് ശേഷം, നമ്മളെ ഏജ് ഓവർ ആയതിനു ശേഷമാണ് നമ്മൾ എന്ത് ശ്രമിക്കുന്നത്? തീർച്ചയായിട്ടും എസ് എസ് സി ജി ഡിക്കോ അല്ലെങ്കിൽ മറ്റു ഫോഴ്സിലുള്ള ജോലിക്കോ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കണം ഏത് വയസ്സുള്ള ആളുകൾ കിട്ടാം. ജനറൽ കാറ്റഗറിയിലാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ, ഒ ബി സി ആണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയാറ് വയസ്സ് വരെ, ഇനി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയെട്ട് വയസ്സ് വരെ നമ്മൾക്ക് അപേക്ഷകൾ അയക്കാം. ഇത് നമ്മൾ വയസ്സിന്റെ ആനുകൂല്യമാണ്. ഇനി ഇതിന് അപേക്ഷാ ഫീസ് വേണ്ടത് എന്താണ് മക്കളെ? അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപ ആർക്കാണ് അയക്കേണ്ടത്? എസ് സി എസ് ടി വിഭാഗത്തിനും വനിതകൾക്കും എക്സ് സർവീസ്മാരും ഫീസ് ആവശ്യമില്ല. മറ്റ് അതർ മറ്റുള്ളവർക്ക് ഒ ബി സി ആൻഡ് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ ഈ നൂറ് രൂപ ഫീസ്. നിങ്ങൾ ചായ കുടിച്ചിട്ട് അല്ലെങ്കിൽ ചായക്ക് വേണ്ടി മാറ്റി വെക്കുന്നതിൽ ഒരു നൂറ് രൂപ കുറച്ചാൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. മാനദണ്ഡങ്ങൾ നമ്മൾ പറഞ്ഞു, ഇത്ര മാത്രം. ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാനില്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്രയും നല്ല ഒരു അവസരമുള്ള ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷ അയക്കുന്നതിന് ശ്രമിക്കുന്നതിന് എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ അത്ഭുതകരമായി തോന്നുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ കുടുംബത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നവരാണ്, നിങ്ങളെ ഭാവിയെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ, ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ S S C G D അപേക്ഷ അയക്കണം. നിങ്ങൾ ഏത് സ്ഥാപനത്തിലോ എവിടെയോ നിങ്ങൾ പഠിച്ചു, അത് നമുക്കൊരു വിഷയമല്ല. പക്ഷെ നിങ്ങൾ ഈ അപേക്ഷ അയക്കാം. നൂറ് രൂപ മുടക്കി അപേക്ഷ അയച്ചു. ഇനി ആ സമയത്ത് നിങ്ങൾക്ക് പനി വന്നു, അല്ലെ നിങ്ങൾക്ക് മറ്റു ജോലി കിട്ടി താല്പര്യമില്ല, നിങ്ങൾ ഇതിന് പരീക്ഷ എഴുതാൻ പോകണ്ടേ, നിങ്ങളെ ആരും പിടിച്ചുകൊണ്ട് പോകുന്നില്ലോ. പക്ഷെ നിങ്ങളൊന്ന് അപേക്ഷ അയക്കൂ. അപ്പൊ ഈ ഒരു അപേക്ഷ അയച്ചതിന് ശേഷം ഇരുപത്തേഴ് ആഗസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനുള്ള ഈ ഒരു അപേക്ഷ അയച്ച് അതിനുശേഷം ഇതിന് തയ്യാറായി, അല്ലെ അതിന് മുമ്പേ തന്നെ തയ്യാറായി നിങ്ങൾ തീർച്ചയായിട്ടും എക്സാം എഴുതിയാൽ തീർച്ചയായിട്ടും മക്കളെ നിങ്ങളുടെ ഭാവി കൃത്യമായ രീതിയിൽ നിർണ്ണയിക്കപ്പെടും. നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ഒരിക്കലും പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. വളരെ ശോഭനമായ ഒരു ഭാവി നിങ്ങളെ മുന്നിലാണ്. ഇനി ഈ വയസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ചിലർക്ക് സംശയമുണ്ടായി. എപ്പോഴും രണ്ട് ഒന്ന് രണ്ട് ഒന്ന് ആ രണ്ടായിരത്തി രണ്ടിനും രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിന്, അപ്പം ജനറൽ കാറ്റഗറിയുടെ ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിലുള്ള ആളുകൾ, ആ രണ്ട് ഡേറ്റും കൂടി ഉൾപ്പെടെയുള്ളവരായിരിക്കും ജനറൽ കാറ്റഗറിയുടെ പതിനെട്ട് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികം മറ്റുള്ളവർ എന്ത് ചെയ്തു, മൂന്ന് വർഷം പുറകോട്ട് കുറയ്ക്കുക. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ചു വർഷം പുറകോട്ട് കുറച്ചാൽ അവർക്ക് ഏത് വയസ്സ് വരെയുള്ളവർക്ക് പിന്നെ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ ആദ്യം എഴുതിയ ഒരു സെന്റൻസിലേക്ക് തിരിച്ചു വരുവാണ്. ഇത്രയും നല്ലൊരു സാലറിയുള്ള ഇത്രയും നല്ലൊരു വേക്കൻസിയെ കുറിച്ച് മലയാളികൾ ശരിക്കും ബോധവാന്മാരല്ല. നമ്മൾ ഏതോ മാസ്മരിക ലോകത്തിലാണ്. ലണ്ടനിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഗൾഫിലോ പോയി മാത്രമേ ജോലി നോക്കുള്ളൂ എന്നുള്ളൊരു ചിന്ത കൊണ്ടോ, അല്ലെങ്കിൽ പി എസ് സിയിലൂടെ ഒരു ജോലി കിട്ടിയാൽ മാത്രമേ ജോലി ചെയ്യുള്ളൂ എന്നൊരു ചിന്തയുള്ളത് കൊണ്ടോ നമ്മൾ തീർത്തും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു. ഏറ്റവും വലിയ വിരോധാഭാസം, പെൺകുട്ടികൾ ഈ മേഖലയിലേക്ക് വളരെ കുറവാണ് ചിന്തിക്കുന്നത്. പെൺകുട്ടികൾക്ക് നീക്കിവെച്ച വേക്കൻസികൾ പെൺകുട്ടികൾക്കേ കിട്ടുള്ളൂ. നിങ്ങൾ എന്തിനാണ് മക്കളെ പി എസ് സിയുടെയോ അല്ല മറ്റ് പ്രൈവറ്റ് ജോബുകളുടെ പുറകിലോ പോയി നിങ്ങളുടെ ജീവിതം കളയുന്നത്? സെൻട്രൽ ഗവൺമെന്റിന്റെ യൂണിഫോം തസ്തികയാണ്. ഇതൊരു അഗ്നിപഥ് പോസ്റ്റ് അല്ല, സ്ഥിരം നിയമനമാണ്. നിങ്ങൾക്ക് ലൈഫ് ലോങ് പെൻഷൻ കിട്ടുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ അപ്ലൈ ചെയ്തുകൂടെ? നിങ്ങൾ ശ്രമിക്കില്ലേ? നിങ്ങൾക്ക് വീട് വിട്ട് മാറി നിൽക്കാൻ പറ്റില്ലെങ്കിൽ, വീട്ടുകാരെ വിട്ട് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ തീർച്ചയായും ഈ പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷിക്കണ്ട. ഓൾ ഇന്ത്യയിൽ എവിടെയും നിങ്ങൾ സർവീസ് ചെയ്യേണ്ടി വരും. ഇത് ഓർക്കണം. S S C G D. എന്താ ജി ഡി? General duty. ഏതിന്റെ? ഹോം മിനിസ്റ്ററിന്റെ അണ്ടറിലുള്ള ഇതാണ്. ഹോം മിനിസ്റ്റർ ഇപ്പോഴാരാ? അമിത്ഷായാണ് വീണ്ടും ഹോം മിനിസ്റ്ററായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിന് നമ്മൾ മറ്റൊരു പേരൂടെ പറയും, C A P F S. എന്താണ്? C A P F S എന്നുകൂടി പറയും. എന്താ C A P F? Central Armed Police Forces. നിങ്ങളെ യൂണിഫോം ഉള്ള ഒരു പോലീസ് ഫോഴ്സിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആ യൂണിഫോം നെഞ്ചത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു നിമിഷത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ, നിങ്ങൾ തീർച്ചയായും അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നൂറ് രൂപ മുടക്കി അപേക്ഷ നിങ്ങൾ അയക്കും, നിങ്ങളതിന് പ്രിപ്പയർ ചെയ്യും. തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിവായിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും ഇത് അപേക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്കിത് യോഗ്യതയില്ല, താല്പര്യമില്ല, മക്കളെ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലോ നാട്ടുകാർക്കോ ഗ്രൂപ്പുകളിലോ ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റേതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ട് അവർക്കിത് അനുകൂലമായിട്ട് അവർക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഓർക്കുന്നില്ലായിരിക്കാം. പക്ഷെ എന്തെങ്കിലും നിങ്ങളുടെ മനസാക്ഷിക്ക് മുമ്പിൽ, നിങ്ങളുടെ മനസ്സിന്റെ മുമ്പിൽ നിങ്ങളൊരു നല്ല വ്യക്തിയായി മാറും. തീർച്ചയായും AIM IRITTY ഈ S S C G ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S S C G ഡിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുന്നത് അടുത്ത മാസം, അതായത് ജൂലൈ ഒന്ന് മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ജൂലൈ ഒന്ന് മുതലാണ്. ഈ ജൂലൈ ഒന്ന് മുതൽ ആരംഭിക്കുന്ന ക്ലാസ്സുകളെ കുറിച്ച് ആർക്കെങ്കിലും കൃത്യമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നമ്മളുടെ വാട്സാപ്പ് നമ്പറായ nine double four seven triple zero one six one എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ക്ലാസ്, ക്ലാസിന്റെ ഫീസ്, മറ്റെന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണം, ആ കാര്യങ്ങളെ കുറിച്ച് മൊത്തം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിവുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്തു, തീർച്ചയായും നിങ്ങൾക്ക് മറുപടി നൽകുന്നു. ഒരു പക്ഷേ ഒരല്പം താമസിച്ചേക്കാം, എന്നാലും നിങ്ങൾക്ക് അതിന്റെ കൃത്യമായ മറുപടികൾ നൽകുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ മക്കൾക്കും ഇതൊരു ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മളുടെ ഭാവി ഡിസൈൻ ചെയ്യാനുള്ള അവകാശം നമ്മൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാതിരിക്കുക, അത് നമ്മളിൽ തന്നെ വെച്ചുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യണമെന്ന മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.